ഞായറാഴ്ചയായിട്ട് എവിടെയെങ്കിലും പോകാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അമ്മ പറയുന്നത് കിച്ചണിൽ കുറച്ച് സാധനങ്ങൾ തീർന്നിരിക്കുക, നിങ്ങൾ പോയി വാങ്ങിച്ചിട്ട് വരാം. എന്നാൽ പിന്നെ ഒരു ചെറിയ ഷോപ്പിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് നമ്മളിവിടെ അടുത്ത് തന്നെ കേട്ടോ ഷോപ്പിംഗ് കോംപ്ലക്സ് ഡിമാർട്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങോട്ട് വന്നേക്കാണ്. ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വന്നാൽ മതി. എല്ലാം ഇങ്ങനെ വേറെ വേറെ കടകളിൽ കയറി മേടിക്കണ്ടല്ലോ. അത്യാവശ്യം ദീപാവലി ആയതുകൊണ്ട് നല്ല ഓഫറിനാണ് സാധനങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ആയിരുന്നു കേട്ടോ നമ്മൾ പോയത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ടത് റൈസ് ആയിരുന്നു കേട്ടോ. ബസ്മതി റൈസ് ആയിരുന്നു വേണ്ടത്. അപ്പോൾ നമുക്ക് റൈസ് സെക്ഷനിലേക്ക് പോകാം. വായോ. വേണ്ട, ഇവിടാണ് റൈസ് സെക്ഷൻ. എല്ലാം ഉണ്ട്. റൈസും അതുപോലെ തന്നെ ഈ പറയുന്ന ഗോതമ്പ് പൊടി, എല്ലാ സാധനങ്ങളും, ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇതിനുള്ളിൽ തന്നെ കിട്ടും. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ വന്ന് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ചെറിയതാണ്ട് രണ്ട് തരം ഉണ്ടല്ലേ. അപ്പോൾ ഇത് ചെറുതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ റൈസൊക്കെ വാങ്ങിച്ചു. ഇവിടെ നമുക്ക് തന്നെ എടുത്ത് നമുക്ക് തന്നെ തൂക്കി എടുക്കാം കേട്ടോ. അല്ലാതെ അവരില്ലെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ്ട് അതെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമുക്ക് എണ്ണയിൽ വറുത്തെടുക്കുന്ന സാധനമാണ് കേട്ടോ. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു ഓറഞ്ച് കളറും ഗോൾഡൻ കളറിലെ ഒരു റൗണ്ട് ഷേപ്പിലിരിക്കുന്ന ഒരു സാധനം നമ്മൾ വറുത്ത് തിന്നുന്നതാണ് കേട്ടോ. പണ്ട് നമ്മൾ ഇതുപോലെ ഈ പല പല കളറിലൊക്കെ കണ്ടിട്ടില്ലേ? ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മഖാന, പിന്നെ പാസ്ത, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റേ ഞാൻ ആദ്യമായിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മുന്തിരിങ്ങ കഴിക്കണമായിരുന്നു കേട്ടോ. കറുത്ത മുന്തിരിങ്ങ നമ്മൾ കുറേ തപ്പി, പക്ഷേ ഇവിടെ മുന്തിരിങ്ങ ഇല്ല, തീർന്നു പോയെന്നാണ് കേട്ടോ പറഞ്ഞത്. കുറേ തപ്പി. ഈ എടുത്തത് കടുകായിരുന്നു. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. മുന്തിരിങ്ങയാന്ന് പറഞ്ഞ് ഞാൻ എടുത്തത് കടുകായിപ്പോയി കേട്ടോ. അപ്പോൾ താണ്ടേ നമ്മൾ അത് അവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് കറങ്ങിയിട്ടും വലിയ പ്രയോജനമില്ല. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാം. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, ഈ ഡ്രസ്സ് മെൻസിൻ്റെ ആയാലും വിമൻസിൻ്റെ ആയാലും കിഡ്സിൻ്റെയൊക്കെ ഒരുപാട് ഓഫേഴ്സിന് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കി എന്താ നിന്ന് തെരഞ്ഞ് നോക്കി എടുക്കുകയാണെങ്കിൽ നല്ല കളക്ഷൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു പിങ്ക് കളർ കണ്ടോ, പിങ്ക് ഫ്രോക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ബേബി ഗേളിൻ്റെ. അപ്പം ദാണ്ടെ നമ്മൾ ബാക്കി ഇനി നമ്മുടെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഗേൾസിൻ്റെ സെക്ഷൻ, അതായത് വിമൻസിൻ്റെ സെക്ഷൻ ആയിരിക്കും. നമ്മൾ എവിടെ ചെന്നാലും ഈ ഒരു സെക്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ കയറാൻ നമ്മൾ പോവാറില്ല. അതെന്തോ എല്ലാവർക്കും അങ്ങനെ ഒരു സ്വഭാവമാണല്ലേ. അവിടെ കയറി കുറച്ച് ഒരു 10-15 ഉടുപ്പൊന്നും എടുത്തിട്ട് നോക്കാതെ നമുക്കൊരു സമാധാനം വരത്തില്ല. അങ്ങനെ ഞാൻ അവിടെ നോക്കിയപ്പോഴാണ് ഒരു മിറർ കണ്ടത്. അപ്പം നമ്മൾ മിററിലോട്ട് നോക്കിയപ്പം ആ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. നമുക്ക് ഉടുപ്പ് നോക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും എനിക്ക് ഈ വൈറ്റ് കളർ ഉടുപ്പ് സ്ലീവ്ലെസ് ആട്ടോ 699-നാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു നൈറ്റി ലുക്ക് കാണിക്കും. പക്ഷേ ഈ ബ്ലൂ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. 699 നല്ല ഒരു ഡ്രസ്സായിരുന്നു. ഈ കാണുന്നതൊക്കെ പ്ലാസോയുടെ സെക്ഷനാണ് കേട്ടോ. പല തരത്തിലുള്ള പ്ലാസോ ഉണ്ട്. വൈറ്റ് കളറ്, ബ്ലാക്ക് കളറ്. ഇതുണ്ട്. എനിക്കിതാണ്ട് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാണുന്ന ഒരു ഗോൾഡൻ കളർ കണ്ടോ, ഇതിൻ്റെ താഴെ വന്നിട്ട് കുറച്ച് ഡിസൈനൊക്കെ വന്നിട്ട് മുകളിൽ എന്താ പ്ലെയിൻ മാതിരി താഴെ ഡിസൈനൊക്കെ വന്നിട്ട് ഇതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അത്ര വലിയ റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. 399-ന്റെ അകത്തേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ടോപ്പാണ് കേട്ടോ. 399-ന്റെ ടോപ്പാണ്. അത്യാവശ്യം നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. തിരഞ്ഞെടുത്താൽ മതി. എനിക്ക് ഈ ഒരു ബ്ലാക്ക് പ്ലാസോ ഇഷ്ടപ്പെട്ടു. എന്താ പറയുന്നേ, ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു എന്താ പറയുന്നത് ഈ ഒരു വർക്കും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ബ്ലാക്ക് പ്ലാസോ ഒക്കെ ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ അടുത്ത സെക്ഷൻ ഈ ഡബ്ബകളില്ലേ, പാത്രം, നമുക്ക് ഫിഷ് വെക്കാനായിട്ട് ഫ്രീസറിൽ ഫിഷ് വെക്കാനായിട്ടൊരു ഡബ്ബ വേണമായിരുന്നു. കാരണം നമ്മളല്ലാതെ കവറിലൊക്കെ ആയിരുന്നു വെക്കുന്നത്. അപ്പം നമുക്കൊരു ഡബ്ബ നോക്കി എടുക്കാനായിട്ട് വന്നായിരുന്നു. അപ്പം നമ്മൾ ഈ എടുത്ത ഡബ്ബ 299-ന്റെ ആയിരുന്നു. അപ്പോൾ എന്താണ്ട് ഈ ഇപ്പുറത്തിരിക്കുന്ന 199-ന്റെ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല എന്താ പറയുക നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. പെട്ടെന്നൊന്നും പൊട്ടാത്ത സാധനമാണ്. പിന്നീട് ദാണ്ടെ ഇത് നമ്മൾ പണ്ട് ഈ എന്താ പറയുക ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കത്തില്ലേ, ഫ്ലവർ ഷേപ്പിലുള്ള, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതാണ്ട് അടുത്തത് കണ്ട് ഒരു ഇലയുടെ കളർ, നല്ല ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നീട് കണ്ണങ്ങോട്ട് പോയപ്പോഴേക്കാണ് നമ്മുടെ സെക്ഷൻ വന്നത്, ബാക്ക് സെക്ഷൻ. ഇതിൻ്റെ വില കണ്ടപ്പോഴേ ഞാൻ വെച്ചാൽ വേണ്ട, പെട്ടെന്ന് അങ്ങ് മാറിയേക്കാം. ഇതാണ്ട് 1000 റേഞ്ചാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഗ്രീൻ കളറ് അത്യാവശ്യം നല്ല എന്താ പറയുക നമുക്ക് വില കുറവെന്നുള്ളത് 399-ന്റെ ഒരു എന്താ പറയുന്ന ബാഗാണ്. നല്ല ഗ്രീൻ കളറുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ട് 399 ഉള്ളൂ, നമുക്ക് മേടിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞു, നമ്മുടെ ഒരുവിധം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിതെല്ലാം കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഇത് ഒരുവിധമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, നമ്മൾ കൊട്ട നിറയെ സാധനങ്ങളായിട്ട് ബില്ലടിക്കാൻ പോവുകയാണല്ലേ. ഒന്നുമല്ല, നമ്മളിതെല്ലാം നോക്കിയാലും നമ്മളിതൊന്നും വാങ്ങിക്കത്തില്ല. ലാസ്റ്റ് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം വാങ്ങിക്കും. വെറുതെ സമയം ചിലവാക്കിയിട്ട് നമ്മളവിടെ നിന്ന് 10-15 ഉടുപ്പ് എടുത്ത് നോക്കി, എന്താ പറയുന്നത് വേറെ സാധനങ്ങളെല്ലാം എടുത്ത് നോക്കി, ആ കൊള്ളാം എന്നാൽ ഇതൊട്ട് മേടിക്കൂ, അതും ഇല്ല. ഇതെല്ലാം നോക്കിയില്ലെങ്കിൽ നമുക്കൊരു സംതൃപ്തി വരത്തില്ല അല്ലേ. പൊതുവേ എനിക്കങ്ങനെ കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അവിടെ കയറിയാൽ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റും. അവിടെ അങ്ങോട്ട് പോയില്ലെങ്കിൽ എന്തോ ഒരു എന്താ പറയുന്ന ഒരു അൺകംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഫീൽ ആവും. അപ്പോൾ അതാണ്ട് നമ്മൾ ബാക്കി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ അത്യാവശ്യം സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടുണ്ട്. നാട്ടിൽ നല്ല മഴയാണെന്ന് ഞാൻ കേട്ടു. അങ്ങനെ തന്നെ നമ്മൾ ഫ്ലാറ്റിലെത്തിക്കുകയാണ്. ഡിമാർട്ടിന് എന്താ പറയുന്ന ഒരു 5, 10, 15 മിനിറ്റ് നടത്ത അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടെ നമുക്ക് ഡിമാർട്ട് വരെ പോകുന്നത്. അപ്പോൾ അതാണ്ട് നമ്മുടെ ഫ്ലാറ്റിൽ എത്തി. നമ്മൾ ലിഫ്റ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ ദാണ്ട് ലിഫ്റ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഈ ഒരു സെക്ഷനാണ് 2 വീലറിൻ്റെ പാർക്കിംഗ് ഒക്കെ ഈ സെക്ഷനാണ്. 4 വീലറിൻ്റെ ഒക്കെ താഴെയാണ് കൊടുത്തേക്കുന്നത്. ആണ്ട് നമ്മൾ ലിഫ്റ്റിൽ കയറി. ഇവിടെ 4 സൈഡും മിററാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ മിററിൽ നോക്കി കോപ്രായൊക്കെ കാണിക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ദാണ്ട് നമ്മുടെ വീടെന്ന് പറയുന്നത് 5th ഫ്ലോറിലാണ്. അങ്ങനെ ദാണ്ട് 5th ഫ്ലോറിലേക്ക് ലിഫ്റ്റ് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ കൂട്ടുകാരെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ ഒട്ടും പറ്റത്തില്ല. അപ്പം അതും ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ ദാണ്ട് നമ്മുടെ ലിഫ്റ്റ് എത്തി, നമ്മുടെ വീടെത്തി. അപ്പോൾ ദാണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.